Nihan home ഗാർഡനിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ നിഹാൻ ഹോം ഗാർഡനിൽ എത്തുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും അതോടൊപ്പം ഞങ്ങളുടെ വീഡിയോ യഥാസമയം ലഭിക്കുന്നതിന് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇന്ന് അടുത്ത വീട്ടിൽ നിന്നും കിട്ടിയ മുരിങ്ങയിലയുടെയും മുരിങ്ങയ്ക്കയുടെയും പാചകവും അതോടൊപ്പം അതിൻ്റെ ഗുണങ്ങളുമാണ് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. അതാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഇത് muringayila വിളവെടുക്കുന്നതാണ്. അതാ muringayila വിളവെടുത്ത് അതിനുശേഷം നിങ്ങൾ പാചകത്തിലേക്ക് കടക്കുകയാണ്. muringayila ഉപയോഗിച്ചുള്ള പാചകത്തിൻ്റെ സമയത്ത് ആദ്യം മുരിങ്ങയിലയുടെ ഗുണങ്ങളും രണ്ടാമതായി മുരിങ്ങയ്ക്കയുടെ ഗുണങ്ങളും നമുക്ക് പരിശോധിക്കാം. ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് മുരിങ്ങയിലയുടെ ഗുണങ്ങളാണ്. മുരിങ്ങയിലയിലെ ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങൾ കരളിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം ഇതിലെ വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് എന്നിവ ചർമ്മവും മുടിയും സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. അതാ മുരിങ്ങയ്ക്കയുടെ പാചകം നടക്കുകയാണ്. അതോടൊപ്പം നമുക്ക് അടുത്ത മുരിങ്ങയിലയുടെ ഗുണങ്ങൾ നോക്കാം. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. ഇനി നമുക്ക് മുരിങ്ങയ്ക്കയുടെ ഗുണങ്ങൾ നോക്കിയാലോ. പാചകം നടക്കുകയാണ്, കാണാം. വളരെ ആസ്വദിച്ചാണ് ഈ വീട്ടിലെ പച്ചക്കറികളും അതോടൊപ്പം വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ഐറ്റംസ് ഞങ്ങൾ പാചകം ചെയ്യുന്നത്. കാരണം സ്വന്തമായി അധ്വാനിച്ച് കിട്ടുന്ന ഓരോ ഫലവും വിളവെടുക്കുമ്പോൾ വളരെയധികം സന്തോഷം കിട്ടുകയും അത് പാചകം ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം നമ്മൾ പുറത്തുനിന്ന് പുറത്തുനിന്ന് കിട്ടുന്ന ഒന്നിനും കിട്ടുകയില്ല. കാരണം നമ്മൾ സ്വന്തമായി വിഷരഹിതമായ പച്ചക്കറി വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു സന്തോഷം ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് മുരിങ്ങയ്ക്കയുടെ ഗുണങ്ങൾ നോക്കിയാലോ. മുരിങ്ങയ്ക്കയുടെ ആദ്യത്തെ ഗുണമെന്ന് പറയുന്നത് മുരിങ്ങയ്ക്കയിലെ വൈറ്റമിൻ സി, മറ്റ് ആൻറ്റി ഓക്സിഡൻസ് എന്നിവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഇതിലെ നാരുകൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് സാധിക്കുന്നു. ഇതിൽ ക്ലോറോജനിക് ആസിഡുണ്ട്. ഇതിൽ ആ ക്ലോറോജനിക് ആസിഡാണ് രക്തത്തിലെ പ്രമേഹത്തെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നത്. അതോടൊപ്പം എല്ലുകളുടെ ആരോഗ്യം, അതായത് ഇന്ന് നമുക്കറിയാം പ്രായമായവരിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് എല്ലുകളുടെ ബലക്കുറവ് എന്നത്. അതുപോലെ ഈ എല്ലുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന കാൽസ്യം, അയൺ എന്നിവ ഈ മുരിങ്ങയ്ക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതും അത് വളരെയധികം വളരെയധികം ആരോഗ്യ ഗുണം നൽകുന്ന ഒന്നാണ്. അതാ മുരിങ്ങയ്ക്ക ഉപയോഗിച്ചുള്ള റെസിപ്പി ഏകദേശം പാചകം നടക്കുകയാണ്, ഏകദേശം മുന്നോട്ട് പോവുകയാണ്. ഈ ആരോഗ്യ ഗുണങ്ങൾ കഴിയുമ്പോൾ മുരിങ്ങയ്ക്കയുടെ പാചകവും അവസാനിക്കും. അത് കഴിക്കാൻ പാകത്തിനാകും. നമുക്കടുത്ത ഗുണം പരിശോധിച്ചാലോ. ചർമ്മത്തിൻ്റെ ആരോഗ്യവും സൗന്ദര്യ സംരക്ഷണത്തിനും മുരിങ്ങയ്ക്കയും മുരിങ്ങയിലയും സഹായിക്കുന്നു എന്നതാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യം, അതായത് എല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നത് എന്തിനാണ്? സൗന്ദര്യ സംരക്ഷണത്തിനാണ്. അതിലും മുരിങ്ങയ്ക്കും മുരിങ്ങയിലയ്ക്കും ധാരാളം പങ്കുണ്ട്. അതോടൊപ്പം ലൈംഗിക ആരോഗ്യത്തിനും ഇതിലെ സിങ്ക് ലൈംഗിക ആരോഗ്യത്തിനും എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നു. അതോടൊപ്പം ഇതിൽ ധാരാളം ധാരാളം ന്യൂട്രിയൻസ് വാല്യൂ ഉള്ള ഈ ഫുഡ്, ഈ മുരിങ്ങയ്ക്കയും മുരിങ്ങയിലയും നമുക്ക് വീട്ടിലൊരു ചെറിയൊരു ചെടി മതി ഇത് നമുക്ക് ആവശ്യമുള്ള മുരിങ്ങയ്ക്കയും മുരിങ്ങയിലയും കിട്ടാൻ. ആ അതുവഴി നമുക്ക് എന്തെല്ലാം പാചകത്തിന് ഈ മുരിങ്ങയ്ക്ക ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഏകദേശം പാചകം ഏകദേശം കഴിയാറായി, പാചകത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഈ ഈ കറിക്കൂട്ട് ഉണ്ടാക്കിയത് വളരെ അതിൻ്റെ ഇതെല്ലാം എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷൻ നോക്കി എന്ത് ചെയ്യാം എന്ത് ചെയ്യാവുന്നതാണ്, പാചകം ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ അടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്കൊരു മുരിങ്ങ തൈ വീട്ടിൽ നടാൻ പറ്റുമെങ്കിൽ നടുക. കാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്പോൾ വേറെ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഈ മുരിങ്ങയില എടുത്ത് എന്ത് ചെയ്യും, എപ്പോഴും മുരിങ്ങയില എന്ത് ചെയ്യും, വീട്ടിൽ കാണും. അതായത് എപ്പോഴും പാചകത്തിന് ആവശ്യമായ ഒരു ഐറ്റം വീട്ടിലുണ്ടെങ്കിൽ എന്ത് ചെയ്യും, എന്ത് എന്ത് ചെയ്യാം, നമുക്ക് പുറത്തു നിന്നൊന്നും മേടിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, പാചകം ചെയ്യാൻ പറ്റും. അതാണ് ഈ മുരിങ്ങയ്ക്കയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. സ്വന്തമായി പച്ചക്കറിയും പഴ പഴവർഗ്ഗങ്ങളും എല്ലാം വീട്ടിൽ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് മറ്റ് വിഷരഹിതമായ പച്ചക്കറി വീട്ടിൽ നിന്ന് കഴിക്കുന്നതിനും അതോടൊപ്പം വിഷമില്ലാത്ത പച്ചക്കറികൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിനും സാധിക്കും. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യവും. ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.